തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
എടപ്പാൾ അങ്ങാടിയിൽ ആംബുലൻസും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം.
എടപ്പാൾ അങ്ങാടി പഴയ ബ്ലോക്ക് ജംഗ്ഷനിൽ ആംബുലൻസ് ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. പെരുമ്പറമ്പ് മുതുമുറ്റത്ത് സൈനുദ്ദീനാണ് പരിക്കേറ്റ് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലുള്ളത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ പൊന്നാനിയിൽ നിന്ന് രോഗിയുമായി എടപ്പാളിലേക്ക് വരികയായിരുന്ന ആംബുലൻസ് അങ്ങാടിയിൽ നിന്ന് പെരുമ്പറമ്പ് റോഡിലേക്ക് തിരിയുകയായിരുന്ന ഓട്ടോയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ മറിഞ്ഞ ഓട്ടോയ്ക്കുള്ളിൽ നിന്ന് പരിക്കേറ്റ സൈനുദ്ദീനെ നാട്ടുകാരും ആംബുലൻസ് ഡ്രൈവറും ചേർന്നാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചത്.